ബിഗ് ബോസ് ഹൗസിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യമാണ് കരച്ചിൽ. ഏഴാം സീസണിലും ഇതിൽ മാറ്റം വന്നിട്ടില്ല. ആദ്യം കരയാൻ പോകുന്നത് രേണുവായിരിക്കുമെന്നാണ് പ്രേക്ഷകർ കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കരച്ചിലിന് ഈ സീസണിൽ തുടക്കം കുറിച്ചിരിക്കുന്നത് അനുമോളാണ്. സങ്കടവും സന്തോഷവും അതിവേഗത്തിൽ വരുന്ന ആളാണ് താനെന്നും എങ്കിലും ഹൗസിൽ വെച്ച് പരമാവധി കരയാതിരിക്കാൻ ശ്രമിക്കുമെന്നും അനു നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇമോഷൻ കൺട്രോൾ ചെയ്യാനായിട്ട് അനുവിനായില്ല. കാരണം സീരിയൽ നടൻ ഷാനവാസാണ്. അപ്പാനി ശരത്തിന്റെ കഴുത്തുവേദനയാണ് അനുവും ഷാനവാസും തമ്മിലുള്ള വഴക്കിൽ കലാശിച്ചത്. മെഡിക്കൽ ടീമിന്റെ സഹായം ചോദിക്കണമെന്ന് ഷാനവാസ് അനുവിനോട് പറഞ്ഞപ്പോൾ ചെറിയ വേദനയ്ക്ക് ഡോക്ടറെ വിളിക്കണോ, ചൂട് പിടിച്ചാൽ പോരെ എന്നായിരുന്നു അനു ചോദിച്ചത്. അതേ ചൊല്ലി ഇരുവരും തമ്മിൽ തർക്കമായി. ഡോക്ടർമാർ പൈസയ്ക്ക് വേണ്ടിയാണ് മരുന്ന് എഴുതുന്നതെന്ന് അനു പറഞ്ഞുവെന്ന് പറഞ്ഞ് ഷാനവാസ് സഹമത്സരാർത്ഥികൾക്കിടയിൽ എല്ലാം പ്രചരിപ്പിച്ചു. അതോടെ ഡോക്ടറായ ബിന്നി സെബാസ്റ്റ്യനും അക്ബറും അനുവിനെതിരെ പ്രകോപിച്ചെത്തി. അക്ബറിന്റെ ഭാര്യയും ഡോക്ടറാണ്. അനുവും ഷാനവാസും തമ്മിൽ മാത്രമല്ല, ബിഗ് ബോസ് വീട്ടിലെ ഓരോ കോണിലും ചെറിയ ചെറിയ വഴക്കുകൾ നടക്കുന്നുണ്ട്. മറ്റൊരു വഴക്ക് ആര്യനും അഭിലാഷും തമ്മിലായിരുന്നു. സംസാരിക്കുന്നതിനിടയിൽ തുപ്പൽ തെറിക്കുന്നുവെന്നും അകന്നു നിന്ന് സംസാരിക്കാനും അഭിലാഷിനോട് ആര്യൻ ആവശ്യപ്പെട്ടതോടെ ഇരുവരും തമ്മിൽ വഴക്ക് ആരംഭിച്ചു. ഹൗസിൽ ഏറ്റവും കൂടുതൽ വഴക്കുകൾ സംഭവിക്കുന്നത് അപ്പാനി ശരത്തും അനീഷും തമ്മിലാണ്. അനീഷ് ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും അപ്പാനി ശരത്ത് വലിയ വഴക്കിലേക്കും തർക്കത്തിലേക്കും കൊണ്ടുപോകുന്നത് കാണുമ്പോൾ സീസൺ 6-ലെ മത്സരാർത്ഥിയായ അസി റോക്കിയെ ഓർമ്മ വരുന്നെന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണം.